നമുക്ക് പാകിസ്ഥാൻ പിന്മാറുന്നതായി അറിയിച്ച ഷിംല കരാർ എന്താണ്? ഈ കരാറിലെ വ്യവസ്ഥകൾ എന്തൊക്കെയാണ്? ഈ സമയത്ത് അതറിയാൻ ഒരു കൗതുകമുണ്ടാവും. കാരണം ഇങ്ങനെ ഒരു കരാർ മരവിപ്പിച്ചാൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാവുക? ഷിംല കരാറിന്റെ ഭാഗമായ നിയന്ത്രണ രേഖ അംഗീകരിക്കുന്നില്ല എന്നത് യുദ്ധസന്നദ്ധമായ സൂചനയാണ്. നമുക്കൊന്ന് പരിശോധിക്കാം.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിന് ഒപ്പിട്ട സമാധാന ഉടമ്പടിയാണ് ഷിംല കരാർ. യുദ്ധത്തിലൂടെ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് പിന്നാലെയായിരുന്നു കരാർ. ബംഗ്ലാദേശിനെ സ്വതന്ത്ര രാജ്യമായി പാകിസ്ഥാനെ കൊണ്ട് അംഗീകരിപ്പിച്ചതും ഈ കരാർ വഴിയാണ്. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രസിഡന്റ് സുൽഫിക്കർ അലി ഭൂട്ടോയുമാണ് കരാറിൽ ഒപ്പിട്ടത്. ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഷിംലയിൽ വെച്ചൊപ്പിട്ട കരാർ എന്ന നിലയ്ക്കാണ് ഷിംല കരാർ എന്ന പേര് വന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ ഉഭയകക്ഷി ചർച്ചയിലൂടെ സമാധാനപരമായി പരിഹരിക്കും. തർക്കത്തിൽ മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല. ഇതായിരുന്നു കരാറിന്റെ കാതൽ. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ ലൈൻ ഓഫ് കൺട്രോൾ അംഗീകരിക്കുന്നു എന്നതാണ് കരാറിലെ മുഖ്യ വ്യവസ്ഥ. പരസ്പര ചർച്ച നടത്താതെ ഇരു രാജ്യങ്ങളും നിയന്ത്രണ രേഖയിൽ മാറ്റം വരുത്തരുതെന്നും കരാർ വ്യവസ്ഥ ചെയ്യുന്നു. നിയന്ത്രണ രേഖയുടെ വടക്കേ അറ്റമായ N J nine eight four eight കഴിഞ്ഞുള്ള സിയാച്ചിൻ മേഖലയിൽ പിന്നീട് പാകിസ്ഥാൻ ആധിപത്യത്തിന് ശ്രമിച്ചെങ്കിലും ഓപ്പറേഷൻ മേഘദൂതിലൂടെ ഇന്ത്യ അത് പിടിച്ചെടുത്തു. ഷിംല കരാർ മരവിപ്പിക്കുന്നുവെന്ന് പാകിസ്ഥാൻ പറയുമ്പോൾ കരാർ പ്രകാരം അംഗീകരിച്ച നിയന്ത്രണ രേഖ ഇനി അംഗീകരിക്കില്ല എന്ന സൂചന കൂടിയുണ്ട്. അതിന് യുദ്ധസന്നദ്ധമാണ് എന്ന വ്യാഖ്യാനം കൂടി വരാം. കരാർ അനുസരിച്ച് യുദ്ധത്തിൽ ഇന്ത്യ പിടിച്ചെടുത്ത പതിമൂവായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി പാകിസ്ഥാന് വിട്ടു നൽകിയിരുന്നു. തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ഒഴിച്ചു നിർത്തിയാണ് മറ്റു പ്രദേശങ്ങൾ വിട്ടു നൽകിയത്. നിയന്ത്രണ രേഖ പാകിസ്ഥാൻ അംഗീകരിക്കാതെ വന്നാൽ സ്വാഭാവികമായും ഇന്ത്യയും സമാന നീക്കം നടത്താനുള്ള സാധ്യത തള്ളാനാവില്ല. ഉഭയകക്ഷി ചർച്ചയിലൂടെ സമാധാനപരമായി തർക്കങ്ങൾ പരിഹരിക്കണമെന്ന കരാർ നിലനിൽക്കെയാണ് പലതവണ സംഘർഷമുണ്ടായത്. International desk, news eighteen.